790-ാം നാമം ഉദ്ഭവ. 373-ാം നാമമായിട്ട് ഈ പദം നാം കണ്ടു. ഉത്കൃഷ്ടമായ ഭവം അല്ലെങ്കിൽ ജന്മം ഉള്ളവൻ. മനുഷ്യരും മറ്റ് ജീവികളും ജനിക്കുന്നത് അവരവരുടെ ഇഷ്ടപ്രകാരമല്ല. കർമ്മബന്ധങ്ങളുടെ പ്രേരണ കൊണ്ട് അവശരായി ജന്മം സ്വീകരിക്കേണ്ടി വരുന്നതാണ്. അനാദിയായ മഹാവിഷ്ണുവിന് ജന്മമില്ല. ദേവകാര്യത്തിനായി അവതരിക്കുമ്പോൾ സ്വേച്ഛയാ ഭഗവാൻ സ്വീകരിക്കുന്ന രൂപങ്ങളെ ഉത്ഭവം എന്ന് നാം പറയുന്നു. ഭഗവാൻ അല്പനേരത്തേക്ക് സ്വീകരിക്കുന്ന ജന്മങ്ങളെല്ലാം ജഗത്തിന്റെ ഹിതത്തിനു വേണ്ടി ആയതുകൊണ്ട് അവയെല്ലാം ഉത്കൃഷ്ട ജന്മങ്ങളാണ്. 791-ാം നാമം സുന്ദര. കണ്ണ്, കാത് തുടങ്ങിയ ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടി അനുഭവിക്കുമ്പോൾ ആഹ്ലാദമുണ്ടാക്കുന്നതും സ്മരിക്കപ്പെടുമ്പോൾ മനസ്സിനും ബുദ്ധിക്കും ഉണർവുണ്ടാക്കുന്നതും ഏവരെയും ആകർഷിക്കുന്നതുമായ സവിശേഷതയാണ് സൗന്ദര്യം. അതുള്ളവൻ സുന്ദരൻ. ഭഗവാന്റെ സൗന്ദര്യം ഈ സഹസ്രനാമത്തിലെ പല നാമങ്ങൾക്കും വിഷയമാണ്. സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്ന് നാരായണ ഭട്ടതിരി ആ സൗന്ദര്യ സാര സർവസ്വത്തെ വർണ്ണിച്ചിട്ടുണ്ട്. 792-ാം നാമം സുന്ദ. കാരുണ്യം കൊണ്ട് അലിയുന്നവൻ. ഏതെങ്കിലും തരത്തിലുള്ള ആപത്തിൽ തൻ്റെ ഭക്തനകപ്പെട്ടാൽ ഭഗവാൻ തന്നെ തന്നെ മറന്ന് അവിടെ എത്തുന്നു. ഗജേന്ദ്രമോക്ഷം കഥയും ദ്രൗപദിയെ ദുശ്ശാസനിൽ നിന്ന് രക്ഷിക്കാൻ ഭഗവത് കാരുണ്യം ഓടിയെത്തിയ കഥയും ഓർക്കുക. 793-ാം നാമം രത്നനാഭ. രത്നം പ്രകാശവും ആകർഷകത്വവും ഉള്ളതും എളുപ്പത്തിൽ കേടുവരാത്തതും വളരെ കാലം നിലനിൽക്കുന്നതും വിലപ്പെട്ടതുമായ കല്ലാണ്. രത്നം പോലെ പ്രകാശമാനമായതും ശാശ്വതവും ആകർഷകവുമായ നാഭിയുള്ളവൻ എന്നൊരു വ്യാഖ്യാനം. എല്ലാ പ്രപഞ്ചത്തെയും തന്നിൽ ലയിപ്പിച്ച് യോഗനിദ്ര ചെയ്ത മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന് ഒരു താമരമുട്ടുണ്ടായതായി പുരാണങ്ങളിൽ പറയുന്നു. നിബിഡാന്ധകാരത്തെ നശിപ്പിച്ചുകൊണ്ട് പ്രകാശമാനമായ താമരമുട്ട് പുറത്തു വന്നപ്പോൾ ഭഗവാന്റെ നാഭി രത്നം പോലെ ശോഭിച്ചു. അതിനാൽ രത്നനാഭൻ. 794-ാം നാമം സുലോചന. നല്ല കണ്ണുകൾ ഉള്ളവൻ. സ്ഥൂലരൂപ വർണ്ണനയിൽ ഭഗവാന്റെ കണ്ണുകളെ താമരപ്പൂവിന്റെ ഇതളുകൾ പോലെ ദീർഘായുധങ്ങളായി വർണ്ണിക്കാറുണ്ട്. കാണാൻ അഴകും ആകർഷകത്വവുമുള്ള കണ്ണുകളുള്ളവൻ. 795-ാം നാമം അർക്ക. സൂര്യപര്യായമായിട്ട് ഉപയോഗിക്കുന്ന പദമാണ്. സ്തുതിക്കപ്പെടുന്നവൻ, അർച്ചിക്കപ്പെടുന്നവൻ എന്ന പദാർത്ഥം. സൂര്യദേവനായി സർവസാക്ഷിയായി സർവഭൂതങ്ങളെയും പോഷിപ്പിക്കുന്ന ആദിത്യൻ ശ്രീനാരായണൻ തന്നെയാണെന്ന് 339, 563 എന്നീ നാമങ്ങളുടെ വ്യാഖ്യാനത്തിൽ നാം കണ്ടു. ഭഗവാനെ ആദിത്യനായി മറ്റു പല നാമങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. 796-ാം നാമം വാജസന. വാചം എന്നതിന് അന്നമെന്നും ജലമെന്നും അർത്ഥമുണ്ട്. സന എന്നതിന് ദാതാവ് എന്നും രണ്ടും ചേരുമ്പോൾ അന്നം തരുന്നവനെന്നും ജലം തരുന്നവനെന്നും അർത്ഥം. അന്നവും ജലവും ജീവികൾക്ക് നിലനിൽപ്പിനും വളർച്ചയ്ക്കും ആവശ്യം വേണ്ടവയാണ്. 797-ാം നാമം ശൃംഗി. ശൃംഗമുള്ളവൻ. ശൃംഗത്തിന് കൊമ്പ് എന്നർത്ഥം. മത്സ്യാവതാരത്തിലും വരാഹാവതാരത്തിലും ഭഗവാന് ശൃംഗമുണ്ടായിരുന്നു.
798-ാം നാമം ജയന്ത. ജയിക്കുന്നവൻ എന്നും ജയിപ്പിക്കുന്നവൻ എന്നും ജയന്ത ശബ്ദത്തെ വ്യാഖ്യാനിക്കാം. ഭഗവാനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഭക്തി കൊണ്ട് ഭഗവാനെ വശത്താക്കാൻ കഴിയുമെങ്കിലും അത് ഭഗവാന്റെ തോൽവിയല്ല, ജയം തന്നെയാണ്. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും ധനുർധരനായ അർജുനനുമുള്ളത് അവിടെ ഐശ്വര്യവും വിജയവും അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് നിശ്ചയമെന്ന് ഭഗവത്ഗീത. 799-ാം നാമം സർവവിജയി. സർവവിദ് ജയി എന്ന് പദച്ഛേദം. സർവവും അറിയുന്നവനാണ് സർവവിദ്. ജയിക്കുന്നവൻ ജയി. സർവജ്ഞന്മാരെയും ജ്ഞാനം കൊണ്ട് ജയിക്കുന്നവൻ. മനുഷ്യർക്കും ദേവന്മാർക്കും എത്തിച്ചേരാനാകാത്ത പദവിയാണ് സർവവിദ്. അത് ഭഗവാൻ മാത്രമേ ചേരൂ. സർവജ്ഞനും വിജയിയുമായവനെന്നും വ്യാഖ്യാനിക്കാം. 800-ാം നാമം സുവർണ ബിന്ദു. സുവർണം എന്ന പദത്തിന് സ്വർണം എന്നർത്ഥമുണ്ട്. ബിന്ദു ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ ഘടകമാണ്. അവയവമെന്നും പറയാം. ഏറ്റവും ചെറിയ ഭാഗം പോലും സ്വർണമായവൻ എന്ന നാമത്തിന്റെ അർത്ഥം. ഹേമാങ്ക എന്ന 738-ാം നാമത്തിന്റെ വ്യാഖ്യാനം നോക്കുക. ഏറ്റവും ചെറിയ ബിന്ദു പോലും അമൂല്യവും സ്വർണം പോലെ ശോഭനവുമായതുകൊണ്ടും സുവർണബിന്ദു. 801-ാം നാമം അക്ഷോഭ്യ. ക്ഷോഭിപ്പിക്കപ്പെടാനാകാത്തവൻ, ക്ഷോഭമില്ലാത്തവൻ. ക്ഷോഭങ്ങളൊന്നും ഭഗവാന് ബാധകമല്ലാത്തതുകൊണ്ട് അക്ഷോഭ്യ എന്ന നാമം. 802-ാം നാമം സർവവാഗീശ്വരേശ്വര. എല്ലാ വാഗീശ്വരന്മാർക്കും ഈശ്വരനായവൻ. വാഗീശ്വരൻ എന്ന പദത്തിന് വാക്കിന് ഈശ്വരൻ എന്നർത്ഥം. ദേവഗുരുവായ ബൃഹസ്പതിയെ വാചസ്പതി എന്ന് പറയാറുണ്ട്. ബ്രഹ്മദേവനിൽ നിന്നും വേദങ്ങൾ പുറപ്പെട്ടതിനാൽ ബ്രഹ്മാവിനെയും വാഗീശ്വരനായി പറയുന്നു. ബൃഹസ്പതിക്കും ബ്രഹ്മാവിനും വാഗ്വൈഭവം നൽകിയത് വിഷ്ണു ഭഗവാനായതുകൊണ്ട് വാഗീശ്വരേശ്വരൻ. ഛന്ദോഗ്യോപനിഷത്ത് വാക്കിനെ ഗായത്രി എന്ന് പറയുന്നു. ഈ ജഗത്തിന് മുഴുവൻ ഗായത്രിയാകുന്നു. ഗായത്രി വാക്കാകുന്നു. ഈ വാക്കാണ് എല്ലാ ഭൂതങ്ങളെയും ഗാനം ചെയ്യുകയും ത്രാണനം ചെയ്യുകയും ചെയ്യുന്നതെന്ന് ഛന്ദോഗ്യോപനിഷത്ത്. ഗായത്രിയെ ഉപാസിക്കുന്നവരെല്ലാം വാഗീശ്വരന്മാരാണ്. അവർക്കെല്ലാം ഈശ്വരനാണ് വിഷ്ണു ഭഗവാൻ. 803-ാം നാമം മഹാഹ്രദ. ഹ്രദം എന്നതിന് കയം എന്നും കയത്തിലുള്ള ചുഴി എന്നും അർത്ഥമുണ്ട്. മഹാ എന്ന വിശേഷണം ചേരുമ്പോൾ വലിയ കയം എന്നർത്ഥം പറയാം. വളരെ വലിപ്പവും അഗാധതയുമുള്ള കയങ്ങളിൽ ജലത്തിന് പ്രത്യക്ഷമായ ചലനമുണ്ടാവുകയില്ല, ശാന്തമായിരിക്കും. അതുപോലെ വിഷ്ണു ഭഗവാൻ ശാന്ത ഗംഭീരനാണ്. വികാരങ്ങൾക്കും ക്ഷോഭങ്ങൾക്കും അതീതനാണെന്നർത്ഥം. 804-ാം നാമം മഹാഗർത്ത. മഹത്തായ ഗർത്തമായവൻ എന്നോ ഗർത്തമുള്ളവൻ എന്നോ വ്യാഖ്യാനിക്കാവുന്ന പദമാണ്. ഗർത്തം എന്നതിന് വിടവ്, പൊത്ത്, ഗുഹ എന്നൊക്കെ അർത്ഥമുണ്ട്. മഹാ എന്ന വിശേഷണം ചേരുമ്പോൾ ഉള്ളിൽ പതിച്ചാൽ രക്ഷപ്പെടാൻ വിഷമമുള്ളത്ര അഗാധമായ കുഴി എന്ന് മനസ്സിലാക്കണം. ഇവിടെ ആലങ്കാരികമായി വിഷ്ണുമായയെ നാമം നിർദ്ദേശിക്കുന്നു. എൻ്റെ മായ കടക്കാൻ വിഷമമുള്ളതാണ് എന്ന് ഭഗവത്ഗീത.
805-ാം നാമം മഹാഭൂത. അനാദിയായ മഹാവിഷ്ണു തന്നെയാണ് പ്രപഞ്ചമായി ഭവിച്ചത്. ആ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് ചതുർദശ ലോകങ്ങളും ഓരോ ലോകത്തിലും സ്ഥാവരജംഗമങ്ങളായി ഉള്ളവയും ഉണ്ടായത്. ഉണ്ടായ എല്ലാത്തിനേക്കാളും മഹത്തായതുകൊണ്ട് മഹാഭൂതൻ. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ മൂന്ന് കാലവിഭാഗങ്ങൾക്കും അതീതനായതുകൊണ്ട് മഹാഭൂതൻ എന്ന് ശങ്കരഭാഷ്യം. 806-ാം നാമം മഹാനിധി. പ്രത്യേകിച്ച് അമൂല്യങ്ങളായ വസ്തുക്കൾ സൂക്ഷിക്കാനായി ശേഖരിച്ചു വെച്ചതിനെ നിധി എന്ന് പറയാറുണ്ട്. നാമത്തിൽ മഹാ എന്ന വിശേഷണം കൂടിയുണ്ട്. പ്രളയകാലത്ത് എല്ലാം സൂക്ഷ്മരൂപത്തിൽ ഭഗവാൻ ലയിക്കുന്നു. പ്രളയം കഴിഞ്ഞ് പ്രപഞ്ച സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് അവ വീണ്ടും രൂപം കൊള്ളുന്നു. അതിനാൽ മഹാനിധി.
ഉദ്ഭവ സുന്ദര സുന്ദോ രത്നനാഭാസുലോചന അർക്കോ വാജസനശൃംഗീ ജയന്ത സർവവിജയീ സുവർണബിന്ദുരക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മഹാഹൃദോ മഹാഗർത്തോ മഹാഭൂതോ മഹാനിധി.